നടരാജന്റെ കാൽക്കീഴിലുള്ള അപസ്മാരനെക്കുറിച്ചറിയാം. nataraja വിഗ്രഹം ശ്രദ്ധിക്കുമ്പോൾ കാണാം പരമശിവന്റെ കാൽപാദത്തിനു കീഴെ കുള്ളനായൊരു രാക്ഷസനെ. അവനാണ് അപസ്മാരൻ. മുയലകൻ എന്നൊരു പേരുകൂടി ഈ അപസ്മാരനുണ്ട്. അജ്ഞതയുടെയും വിസ്മൃതിയുടെയും ഒപ്പം ആത്മീയമായ അന്ധതയുടെയും ഒരുതരം നിഷേധ ഊർജമാകുന്നു ഈ അപസ്മാരൻ. സ്മൃതിനാശത്തിന് കാരണമാകുന്ന രോഗമായ അപസ്മാരം എന്ന പദം ഈ അപസ്മാരനിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ഇവന്റെ നാശകരമായ ആസുരിക പ്രഭാവം കാരണം ബ്രഹ്മാവിൽ നിന്നും അപസ്മാരന് ശാപം ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണ് അവന്റെ ശരീരം കുറുതായി തീർന്നത്. ഒരിക്കൽ അപസ്മാരൻ പാർവതീദേവിയിൽ തന്റെ സ്വാധീനം ചെലുത്തുകയും പാർവതി ബോധരഹിതയാവുകയും ചെയ്തു. അതിന്റെ പരിണിതഫലമായി അപസ്മാരനെ ഒതുക്കുവാൻ പരമശിവൻ തന്നെ രംഗത്തെത്തുന്നു. അവനെ പൂർണ്ണമായും നശിപ്പിച്ചു കളയുന്നത് ലോകത്തിനൊട്ടും ഭൂഷണമായിരിക്കുകയില്ല എന്ന് മഹാദേവൻ തിരിച്ചറിയുന്നു. കാരണം അജ്ഞതയും മടിയുമെല്ലാം അറിവ് നേടിയെടുക്കുന്നതിനുള്ള തടസ്സങ്ങളാണ്. ഇവയൊന്നുമില്ലെങ്കിൽ ജ്ഞാനമെന്നത് എല്ലാവർക്കും സുഗമമായി ലഭിക്കും. എളുപ്പം ലഭിക്കുന്ന ഒന്നിനും ആരും മൂല്യവും കൽപ്പിക്കാറില്ല. ആയതിനാൽ അറിവ് സമ്പാദിക്കുന്നത് എപ്പോഴും പ്രയത്നം കൊണ്ടായിരിക്കണം എന്നതാണ് ലോകത്തിനെപ്പോഴും നല്ലത്. പരമശിവൻ നടരാജനായി അവതരിക്കുന്നു. രുദ്രതാണ്ഡവമാടി അപസ്മാരനെ തന്റെ കാൽക്കീഴിൽ ചവിട്ടിയമർത്തി. അപസ്മാരനെ പൂർണ്ണമായും തന്റെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ടാണ് നടരാജന്റെ നിൽപ്പ്. ലോകത്തിൽ അവന്റെ പ്രഭാവമുണ്ട് താനും, എന്നാൽ ആധിപത്യത്തിന് സാധ്യതയില്ല താനും.